മാമ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വെറും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഡെസേർട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഒരു പഴുത്ത മാമ്പഴമാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്നെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു മാമ്പഴത്തിൻ്റെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് കുറച്ച് വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു മാമ്പഴം വെച്ചിട്ടാണ് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു പോർഷൻ നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാമ്പഴത്തിൻ്റെ ഈ ഒരു പീസ് പോർഷൻ നമ്മളൊന്ന് മാറ്റി വെക്കുകയാണ്. അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് നമുക്ക് അവസാനം ഒന്ന് ലെയറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കിയുള്ള ഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച ഭാഗം ഒഴികെ ബാക്കിയല്ലാതെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മധുരം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടീസ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതുപോലെ നമ്മൾ സ്മൂത്താക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു സോസ് പാനിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ബബിൾസ് പോലെ ഒന്ന് ഫോം ചെയ്യണ സമയത്ത് നമുക്കിതിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതുപോലെ കുറച്ച് പാലിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ കസ്റ്റേർഡിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒരു 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ ആ ഒരു പാലിൻ്റെ മിക്സ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കോൺഫ്ലവർ മിക്സും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് നല്ല രീതിക്ക് തന്നെ താഴ്ത്തി കൊടുക്കുക.
അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും. എന്നിട്ട് ഇതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒരു ചെറിയ രീതിക്ക് തന്നെ ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഒരു ബബിൾസ് പോലെ ഒന്ന് ഫോം ചെയ്യും. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് ഇങ്ങനെ തിക്കായി വരും. ഈ രീതിക്ക് ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ട്രേയിലോ അല്ലെങ്കിൽ pudding സെറ്റ് ചെയ്യണ ട്രേയിലേക്കോ നമ്മുടെ ആദ്യം ആ ചൂടായ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂട് ഒരു ചെറിയൊരു ചൂട് വേണം, എന്നാലേ ഈ ഒരു pudding സെറ്റായി വരുള്ളൂ. ആദ്യം നമുക്ക് ഒരു 2-3 ടീസ്പൂണ് ഒരു ലെയർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബ്രെഡ് സ്ലൈസ് 2 സ്ലൈസ് ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലും കൂടി നമുക്ക് ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മാമ്പഴത്തിൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ചിരുന്നല്ലോ, അതും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു ലെയറിൽ നമുക്ക് മൊത്തം ആ ഒരു മാംഗോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാഷ്യൂ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ പകരം നിങ്ങൾക്ക് ബദാമോ പിസ്തയൊക്കെ ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അടുത്ത ലെയർ ബ്രെഡും കൂടി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് വെച്ച് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് ആദ്യം ചെയ്ത അതേ പ്രോസസ്സ് തന്നെ കുറച്ചും കൂടി ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലത്തെ മാംഗോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഒരു മാംഗോൻ്റെ പീസസൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ബാക്കിയുള്ള ആ മാംഗോ പീസസ് കട്ട് ചെയ്തതും കൂടി നമുക്കിതിൻ്റെ കൂടെ മുകളിലായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഏകദേശം ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് 4 മണിക്കൂറിന് ശേഷം ഇതെങ്ങനെയുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ pudding കണ്ടില്ല, നല്ല അടിപൊളിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.